സിപിഎം സംസ്ഥാന സെക്രട്ടറിക്ക് സംസ്ഥാന ഭരണത്തിലും പോലീസിലും സ്വാധീനമില്ലേ? സ്വാഭാവികമാണ് ഈ സംശയം. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനെതിരായ ആരോപണങ്ങളിൽ സ്വപ്ന സുരേഷിനെതിരെ എടുത്ത അപകീർത്തി കേസിൽ അന്വേഷണം വഴിമുട്ടിയത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ സംശയത്തിന് ബലം നൽകുന്നു. സ്വപ്ന സുരേഷിനെതിരെയുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളവർ സ്ഥലം മാറിപ്പോയി. എന്നാൽ പുതിയ സംഘത്തെ കേസ് ഏൽപ്പിച്ചിട്ടില്ല. സ്വപ്നയെയും വിജേഷ് പിള്ളയെയും ഒരു തവണ ചോദ്യം ചെയ്തതല്ലാതെ അന്വേഷണം മുന്നോട്ട് നീങ്ങാത്തതിൽ പാർട്ടിയിലും അതൃപ്തിയുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വപ്ന സുരേഷ് ഫേസ്ബുക്ക് ലൈവിലൂടെ നടത്തിയ ആരോപണങ്ങളിലാണ് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് വിജേഷ് പിള്ള വഴി എം.വി. ഗോവിന്ദൻ ആവശ്യപ്പെട്ടെന്നും 30 കോടി വാഗ്ദാനം ചെയ്തുവെന്നായിരുന്നു സ്വപ്ന സുരേഷ് ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞത്. എം.വി. ഗോവിന്ദനെതിരെ സ്വപ്ന നടത്തിയ ഈ ആരോപണത്തിനെതിരെ സിപിഎം തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി കെ സന്തോഷ് നൽകിയ പരാതിയിലാണ് അന്ന് പോലീസ് കേസെടുത്തത്. സിപിഎം സംസ്ഥാന സെക്രട്ടറിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും അന്വേഷണത്തിനായി നിയോഗിച്ചിരുന്നു. റൂറൽ എസ്പി ആയിരുന്ന ഹേമലത, ACP Ratnakumar, DYSP MP Vinod എന്നിവരുൾപ്പെടെയുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. വിജേഷ് പിള്ളയെ ഒരു തവണ ചോദ്യം ചെയ്തിരുന്നു. സ്വപ്ന സുരേഷിനെയും കഴിഞ്ഞ ഡിസംബറിൽ കണ്ണൂരിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതൊഴിച്ചാൽ അന്വേഷണം എവിടെയും എത്തിയില്ല. തെളിവ് ശേഖരണം നടന്നിട്ടുമില്ല. കേസിൽ ഇതുവരെ കുറ്റപത്രം നൽകാൻ പോലീസിന് ആയിട്ടില്ല. എസ്പിയും ഡിവൈഎസ്പിയും ഉൾപ്പെടെ അന്വേഷണ സംഘത്തിലെ പ്രധാനികൾ സ്ഥലം മാറിപ്പോവുകയും ചെയ്തു. പുതിയ ഉത്തരവിറങ്ങാതെ നിലവിലുള്ളവർക്ക് കേസ് അന്വേഷിക്കാനാകില്ല. പുതിയ അന്വേഷണ സംഘത്തെ നിയമിക്കണമെന്ന ആവശ്യം ഡിജിപിയോട് രേഖാമൂലം എസ്പി മാസങ്ങൾക്ക് മുമ്പ് ആവശ്യപ്പെട്ടെന്നാണ് വിവരം. ആ ഫയലിൽ ഇതുവരെ തീരുമാനമായില്ല. ഇതോടെയാണ് അന്വേഷണം വഴിമുട്ടിയത്. സമാനമായ പല കേസുകളിലും അറസ്റ്റ് ഉൾപ്പെടെ നടപടികൾ വേഗത്തിൽ നടക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറിയെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ പോലീസ് നീക്കം മന്ദഗതിയിലായത്. പോലീസിന്റെ താൽപ്പര്യക്കുറവിൽ പാർട്ടിക്കുള്ളിലും അതൃപ്തിയുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളും ഇവിടെ കൂട്ടി വായിക്കാവുന്നതാണ്.
പറ്റിയൊരു ഫുൾ ബോഡി ചെക്കപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ ശരീരത്തിലെ ചെറിയൊരു കൊളസ്ട്രോൾ വേരിയേഷൻ മുതൽ ക്യാൻസർ ഉൾപ്പെടെ കംപ്ലീറ്റ് കാര്യങ്ങൾ 20,000 രൂപ ചാർജ് വരുന്ന ഈ ഒരു ചെക്കപ്പിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഹാർട്ടും ശരീരത്തിലെ ഫാറ്റിന്റെ അളവ് ഉൾപ്പെടെ കംപ്ലീറ്റ് ബോഡി പരിശോധിക്കും. മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഒരു വേരിയേഷൻ ഉണ്ടെങ്കിൽ ഡെന്റിസ്റ്റും സൈക്കോളജിസ്റ്റും ഉൾപ്പെടെ പല പല സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ നിങ്ങളുടെ റിപ്പോർട്ട് അനലൈസ് ചെയ്ത് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും ട്രീറ്റ്മെന്റ് പ്ലാനും പ്രൊവൈഡ് ചെയ്യും. ആൻഡ് നിലവിൽ ഓൺ ക്യൂറിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ടെസ്റ്റ് കൂടിയാണിത്, ഓൺ ക്യൂർ പ്രീമിയം പ്ലസ്. എത്രയൊക്കെ സമ്പത്തുണ്ടായാലും ആരോഗ്യമില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. സോ കയ്യിൽ ക്യാഷ് ഉള്ളപ്പോൾ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ഓൺ ക്യൂർ.